Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അഖിലിനോട് വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയുകയാണ് ശ്യാമ. നമ്മുടെ മോളെ കണ്ടെത്തി, ഇനി ഞാൻ അവളെ കാണാൻ പോവുക എന്നൊക്കെ. ഞാൻ അവളോട് അഖിൽ സാറിനെ കുറിച്ച് പറയും, മോളെക്കുറിച്ച്, അഖിൽ സാർ കണ്ട സ്വപ്നങ്ങളെക്കുറിച്ച് പറയും, നമുക്ക് അവളെ സ്നേഹിക്കാൻ പറ്റാണ്ട് പോയ കാര്യമൊക്കെ പറയും എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ പറയുമ്പോൾ അശ്വതി അവിടേക്ക് വരുന്നുണ്ട്. മരുന്ന് കഴിക്കാനുണ്ട്, എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇന്ന് എനിക്കിനി ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും നാളെ നേരം വെളുത്താ മതിയെന്ന്. വളരെ വളരെ ഒരു സന്തോഷത്തിലും ആകാംക്ഷയിലും ഒക്കെ തന്നെയാണ് ശ്യാമ. ശേഷം കാണിക്കുന്നത് രാധികയുടെ മുത്തശ്ശി. മുത്തശ്ശിയാണെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുകയായിരുന്നു. എന്നാൽ കിടന്നിട്ടാണെങ്കിലോ ഒട്ടും ഉറക്കവും വരുന്നില്ല. ആരും കാണാതെ ഭക്ഷണം എടുത്ത് കഴിക്കാനുള്ളൊരു വെപ്രാളത്തിലാണിപ്പോൾ മുത്തശ്ശി. ആദ്യം തന്നെ വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. ഇപ്പോൾ ആരെയും ആരെയും കണ്ണിൽപ്പെടാതെ തന്നെ പതിയെ പതിയെ കിച്ചണിലേക്ക് പോവുകയാണ്. ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞു പോയി ഇനിയിപ്പോൾ ആരെങ്കിലും കണ്ടാൽ തന്നെ അതൊരു നാണക്കേട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആരുടെയും കണ്ണിൽപ്പെടാതെ പോകാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നടന്ന് കിച്ചണിലേക്ക് എത്തിയിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് വയർവേദന കാരണം വയറ്റിൽ പൊത്തിപ്പിടിക്കുന്നു. കിച്ചണിലേക്ക് എത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ ഓടി കിച്ചണിലേക്ക് വന്നിട്ട് പ്ലേറ്റ് എടുത്ത് ഭക്ഷണം വിളമ്പുന്നു. തവിയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് കൈകൊണ്ട് തന്നെയാണ് ഭക്ഷണം വിളമ്പുന്നത്. പിന്നെ കറിയൊക്കെ ഒഴിച്ച് വെപ്രാളത്തിൽ അവിടെ ഇരുന്ന് ഭക്ഷണം അവിടെ നിന്ന് ഇരിക്കാൻ പോലും സമയമില്ലാതെ തന്നെ അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് രാധിക അവിടേക്ക് വരുന്നത്. രാധിക അങ്ങോട്ട് വരുമ്പോൾ തന്നെ മുത്തശ്ശി ഭക്ഷണം കഴിക്കുന്നത് കാണുന്നു. അത് കണ്ടിങ്ങനെ ചിരിക്കുകയാണ് രാധിക. പിന്നെ മുത്തശ്ശി കാണാതിരിക്കാൻ രാധിക മറഞ്ഞു നിൽക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശി വെപ്രാളത്തിൽ കഴിക്കുന്നുണ്ടെങ്കിലും പുറത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രാധിക സന്തോഷത്തോടെയാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇടയ്ക്ക് എൻ്റെ ദൈവമേ എന്ന് വിളിച്ചിട്ട് വീണ്ടും ഭക്ഷണം ആർത്തിയോടെ കഴിക്കുന്നു. എൻ്റെ ദൈവമേ, പട്ടിണി കിടക്കാന്ന് പറഞ്ഞു പോയി വിശപ്പ് സഹിച്ചു നിൽക്കാനും വയ്യ. ഇനി ഇത് ഏതുവരെ പോകുമോ എന്തോ. സ്വന്തം വീട്ടിൽ നിന്ന് കട്ട് തിന്നേണ്ട അവസ്ഥയാണല്ലോ എൻ്റെ ദൈവമേ എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ഈ സമയം രാധിക പോയി അച്ഛനെയും അമ്മയും വിളിച്ചോണ്ട് വരുന്നു. മുത്തശ്ശി ഇങ്ങനെ വെപ്രാളത്തോടെ കഴിക്കുന്നത് അച്ഛനും അമ്മയും രാധികയും കണ്ടു ചിരിക്കുകയാണ്. മുത്തശ്ശി നോക്കുമ്പോൾ പെട്ടെന്ന് അവർ മറിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ആ, ഒന്നുമില്ല എന്ന് വിചാരിച്ച് പിന്നെയും മുത്തശ്ശി ഭക്ഷണം കഴിക്കുന്നു. അച്ഛൻ പോകാൻ തുടങ്ങിയപ്പോൾ അമ്മയും രാധികയും കൂടി തടയുന്നു. അത്രയും കഴിച്ചപ്പോൾ തന്നെ വല്ലാത്തൊരു ആശ്വാസം തോന്നുകയാണ് മുത്തശ്ശിക്ക്. മാറി നിന്ന് യശോദ അച്ഛനോട് പറയുന്നു, എന്നാലും അമ്മയെ സമ്മതിക്കണം, ഇതിനാണോ നിരാഹാരം എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞില്ലേ വിശപ്പ് സഹിക്കില്ല, നമ്മളെ കാണിക്കാനും വയ്യ, ചോദിക്കാമല്ലോ ഇപ്പൊ തന്നെ എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, വേണ്ടച്ചാ വിശന്നിട്ടല്ലേ, മുത്തശ്ശിയുടെ ഗൗരവം അങ്ങനെ ഇരുന്നോട്ടെ, നമ്മൾ കണ്ടുപിടിച്ചു എന്ന് പറയാൻ നിൽക്കണ്ട, ഇനിയിപ്പോ നേരം വെളുത്തിട്ട് അമ്മ എന്താണോ എന്തോ പറയാൻ പോകുന്നത് എന്ന് യശോദ പറയുമ്പോൾ അച്ഛൻ പറയുന്നു, സംശയം എന്താ, നിരാഹാരത്തിന്റെ കാര്യം തന്നെ. പട്ടാപ്പകല് നിരാഹാരം, രാത്രി കട്ടുതീന, അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
കഴിച്ചോട്ടെ എന്ന് പറയുന്നു. എന്തോ ഒരു ശബ്ദം കേട്ടതുപോലെ തോന്നുന്നു. എന്നാലും മുത്തശ്ശി ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. തന്ത്രി എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുന്നു. മുത്തശ്ശിയും അരികിലുണ്ട്. രാധിക സാധനങ്ങളുമായി അവിടേക്ക് വന്നു. ചായയുമായി യശോദയും അവിടേക്ക് വന്നു. എന്നാൽ അമ്മയ്ക്ക് യശോദ ചായ കൊടുക്കുമ്പോൾ അമ്മ പറയുന്നു, ഞാനിനി പച്ചവെള്ളം കുടിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തതല്ലേ, പിന്നെ എനിക്ക് ചായ തരുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. ഒരു തീരുമാനം എടുത്താൽ അതിൽ ഉറച്ചു നിൽക്കാൻ എനിക്കറിയാം, കൂടി വന്നാൽ ചത്തുപോകും, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ വാക്ക് മാറാൻ പറ്റില്ലെന്ന് മുത്തശ്ശി. അമ്മേ വാങ്ങി കുടിക്കുക, എന്നിട്ട് അല്പമെങ്കിലും ഭക്ഷണം കഴിക്കേ, ഗുളികയൊക്കെ കഴിക്കുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. ആരും എന്റെ കാര്യം നോക്കണ്ട, ഒരു കാര്യത്തിനും എന്നെ നിർബന്ധിക്കണ്ട, എന്റെ വിധി ഇങ്ങനെ തീരാനാണെന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോകുമ്പോൾ എല്ലാവരും ചിരിക്കുന്നു. രാത്രിയിൽ കാര്യമായിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും എടുത്ത് കഴിക്കണം, നമ്മൾക്ക് നമ്മളെ കാണാതെ കഴിക്കാനുള്ളതല്ലേ എന്നൊക്കെ യശോദ പറയുന്നു. ഈ പകൽ സമയത്ത് അമ്മ എങ്ങനെയാ പിടിച്ചു നിൽക്കുന്നതെന്നാ എനിക്കറിയാൻ വയ്യാത്തതെന്ന് തന്ത്രി പറയുന്നുണ്ട്. ആ സമയം തിരുമേനിയെ വിളിച്ച് അവിടേക്ക് ഒരാൾ വന്നു. ഒരാളിപ്പോൾ അവിടേക്ക് കയറി വന്നു. അദ്ദേഹത്തെ അകത്തേക്ക് ക്ഷണിച്ചിരിക്കുന്നു, ഇരിക്കാനും പറയുന്നുണ്ട്. പണം വാങ്ങുന്നതിന്റെ കാര്യം പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. തിരുമേനി പണം വാങ്ങിച്ചത് വിവാഹത്തിനായിട്ടാണല്ലോ. വിവാഹം നടന്നില്ല, ആളുകൾ അതിന് കാരണം പലതും പറയുന്നുണ്ട്. എനിക്ക് അതൊന്നും പ്രശ്നമല്ല. തിരുമേനി വാങ്ങിച്ച പണത്തിന്റെ പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഉണ്ടായില്ലെങ്കിൽ ആ പണം ഇങ്ങ് തിരിച്ചു തന്നേക്ക്. കുറച്ച് കൂടിയ പലിശയ്ക്ക് അത് വാങ്ങിക്കാൻ ആൾക്കാർ റെഡിയായിട്ട് നിൽക്കുകയാണ് എന്നും അയാൾ പറയുന്നു. അയ്യോ കുഞ്ഞുമോനെ, ഞാൻ വാങ്ങിയ പണത്തിൽ നിന്ന് മുൻപുണ്ടായ കുറച്ച് ബാധ്യതകൾ തീർത്തിരിക്കുകയാണ്. ബാക്കിയുണ്ടായ പണത്തിന് മോൾക്ക് വേണ്ടി ആഭരണങ്ങളും എടുത്തു. മറ്റൊന്നും തോന്നരുത്, പണം ഞാൻ പറഞ്ഞ അവധിക്ക് തിരിച്ചു തരാം എന്ന് തന്ത്രി പറയുമ്പോൾ കുഞ്ഞുമോൻ പറയുന്നു, അതിന് കുഴപ്പമില്ലെന്നേ, ഞാനൊരു സാധ്യത പറഞ്ഞു എന്നേ ഉള്ളൂ. എങ്കിൽ പിന്നെ ബാക്കി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതുപോലെ തിരുമേനി ഓർത്തോണ്ടല്ലേ പലിശയ്ക്ക് തന്നത്, പലിശയ്ക്ക് മുടക്കം വരരുത് എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നു. സങ്കടത്തോടെ തന്ത്രി ഇവിടെ ഇരിക്കുന്നു. ഇവിടെ ധിക്കാരം കാരണം കല്യാണം മുടങ്ങി, ഇനിയിപ്പോ അതിന്റെ പേരിൽ പലിശക്കാർ കയറി ഇറങ്ങാനും തുടങ്ങിയല്ലേ ദേവാ എന്ന് മുത്തശ്ശി പറയുമ്പോൾ തന്ത്രി പറയുന്നു, പണത്തിന്റെ കാര്യത്തിൽ അവളുടെ കാര്യത്തിൽ അവളുടെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും വന്നിട്ടില്ലല്ലോ. പ്രിയങ്കയുടെ വിവാഹത്തിന് വാങ്ങിച്ചതാണിപ്പോ കുടിച്ചു തീർത്തത്, ബാക്കിയുള്ളത് പൊന്നായിട്ട് ഇവിടെ ഉണ്ടല്ലോ. അതിന് വന്നു ന്യായീകരണം. ഇപ്പോ ഇറങ്ങിപ്പോയവനുണ്ടല്ലോ കുഞ്ഞുമോൻ, അവനെ ശരിക്കും നിനക്കറിയാമോ എന്ന് ചോദിക്കുന്നു. നമ്മുടെ കാക്കനാട് തറവാട്ടിൽ ഒരാളുണ്ടായിരുന്നല്ലോ, ഇവർ പത്തിരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് ഇവൻ കച്ചവടം തുടങ്ങിയത്. ആദ്യമായി പ പലിശയ്ക്ക് കണം പണം കൊടുത്തത് കാക്കനാട് തടം തറവാട്ടുകാർക്കാണ്. അഞ്ച് അഞ്ച് വർഷത്തിനുള്ളിൽ ആ വീട്ടുകാരെ ഇറക്കി വിട്ട് ആ കുടുംബത്തിൽ കയറി ഇവൻ താമസമാക്കി. ഈ നിലയ്ക്ക് പോയാൽ അധികം വൈകാതെ നീ ഇരിക്കുന്നിടത്ത് കുഞ്ഞുമോൻ കയറിയിരിക്കും, നമ്മൾ ഈ വീട്ടിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. അപ്പോഴും മോളുണ്ടല്ലോ കെട്ടിപ്പിടിച്ച് കരയാൻ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ദേഷ്യത്തോടെ മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. അയാൾ വന്നതിൽ പ്രത്യേകിച്ച് കാര്യമുണ്ടാകില്ല, പക്ഷെ എന്തോ വന്നു പോയപ്പോ മുതൽ മനസ്സിന് എന്തോ ഒരു വല്ലായ്ക പോലെ എന്ന് തന്ത്രി പറയുന്നു. അച്ഛാ, അച്ഛൻ വിഷമിക്കാതിരിക്കെ, ഇവിടെ ഇരിക്കുന്ന സ്വർണം എടുത്ത് വെച്ചിട്ട് വിറ്റിട്ട് അത്രയും പണം അയാൾക്ക് തിരിച്ചു കൊടുത്താലോ എന്നും പിന്നെ ബാക്കിയുള്ളതിനെ പറ്റി ആലോചിച്ചാൽ പോരെ എന്നും രാധിക ചോദിക്കുന്നു. എല്ലാം തീർക്കാതെ അയാൾ കുടുംബത്തിന്റെ ആധാരം തരില്ലല്ലോ മോളെ എന്ന് യശോദ പറയുന്നു.
അച്ഛാ, അച്ഛൻ അമ്പലത്തിൽ പോകുന്നില്ലേ എന്ന് രാധിക ചോദിക്കുമ്പോൾ തന്ത്രി പറയുന്നുണ്ട് പോണമെന്ന്. ഞാനും വരുന്നുണ്ട്, വാ എഴുന്നേക്ക്. ആ നടയിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ തീരാത്ത ഒരു പ്രശ്നവും നമ്മുടെ കുടുംബത്തിനില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി സോറി തന്ത്രിക്കൊപ്പം രാധികയും പോകുന്നു. ഈ സമയം മുത്തശ്ശി യശോദയോട് പറയുന്നു, എഴുന്നള്ളിച്ചോണ്ട് പോയല്ലോ, അച്ഛനുള്ള കെണി അവൾ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? കുടുംബത്തിന് ഒരു ഭീഷണി വരുമ്പോഴും അതിനെ മാറി മാറി ഓരോരുത്തരെയായി കുറ്റം പറയും. ഇതെന്ത് ശീലം അമ്മേ? ഞാനിപ്പോ അമ്മയോട് കൂടെ നിന്നാൽ ശരിയാവില്ല, ഞാൻ അവരുടെ കൂടെ പോവാ, കുറച്ചു നേരം സ്വസ്ഥത കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് യശോദയും പോകുന്നു. ദേഷ്യത്തോടെ മുത്തശ്ശി അകത്തേക്കും പോയി. ശേഷം കാണിക്കുന്നത് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് പരമേശ്വരൻ. വരുൺ പറയുന്നതാണ് വീണ്ടും ആലോചിക്കുന്നത്. അദ്ദേഹം എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് വീഴാൻ പോവുകയാണ്. എന്നാൽ വീഴുമ്പോൾ പിടിക്കുന്നത് ഗൗതം. പത്മിനിയും അവിടേക്ക് ഓടിയെത്തി. പിന്നെ വല്യച്ഛനും വല്യമ്മയും എല്ലാവരും അവിടെ എത്തിക്കഴിഞ്ഞു. സോറി, ഉർവശിയും ചന്ദ്രശേഖരും അവിടേക്ക് വന്നിരിക്കുന്നു. ഹോസ്പിറ്റലിൽ പോകണോ എന്ന് ചന്ദ്രശേഖരൻ ചോദിക്കുമ്പോൾ വേണ്ട, വീണുപോയാൽ താങ്ങാൻ ആരെങ്കിലും ഒരാൾ ഉണ്ടല്ലോ എന്ന് ഗൗതമിനെ ഉദ്ദേശിച്ച് പറയുകയാണ് പരമേശ്വരൻ. വരുൺ ആ സമയം അവിടെ എത്തി. എന്താ എന്താ പറ്റിയതെന്ന് വരുൺ ചോദിക്കുന്നു. അച്ഛന് വീണ്ടും സുഖമില്ലാതായി, വീഴുന്നു, വീഴാൻ പോയി എന്നൊക്കെ പത്മിനി പറയുമ്പോൾ അച്ഛാ എന്തു പറ്റിയെന്ന് ചോദിച്ച് വരുൺ അച്ഛൻ്റെ അടുത്തേക്ക് വരുമ്പോൾ പെട്ടെന്നാണ് പരമേശ്വരൻ പറയുന്നത് തൊട്ടു പോകരുത് എന്നെ എന്ന്, ദേഷ്യത്തോടെ തന്നെ. സുഖമില്ലാതെ ഒരാൾ വഴിയിൽ കിടന്നാലും അയാളെ തൊട്ടു വിളിക്കാനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഒരുപാട് ആൾക്കാരുണ്ടാകും. അത് മനുഷ്യന്റെ പ്രാഥമിക മര്യാദയാണ്, അതിന് ബന്ധം വേണമെന്നില്ല എന്ന് പരമേശ്വരൻ പറയുമ്പോൾ ചന്ദ്രശേഖരൻ പറയുന്നുണ്ട് വരുണിനോട്, വരുൺ അച്ഛൻ ഒരുവിധം ഓക്കെയായി വന്നതാണ്. പിന്നെ അച്ഛന്റെ മാനസിക പ്രശ്നത്തിന്റെ കാരണം നീ അമേരിക്കയിലേക്ക് തിരിച്ചു പോകുന്നതാണ്, നീ അത് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല എന്ന് ചോദിക്കുന്നു. വരുണൊന്നും മിണ്ടുന്നില്ല. എന്റെ തീരുമാനത്തിന് മാറ്റമില്ല എന്ന് വരുൺ പറയുന്നുണ്ട്. എനിക്ക് വേണ്ടി ആരോടും യാചിക്കേണ്ട, സ്വന്തം ജീവിതമാണ് വലുത് എന്ന് തീരുമാനിക്കുന്നവർക്ക് ആരെയും വിട്ടുപോകാൻ എളുപ്പമാണെന്ന് ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിന് ചെയ്തോട്ടെ. കാണിമംഗലം കുടുംബത്തിന്റെ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടിട്ട് കാലം കുറെ ആയല്ലോ എന്നൊക്കെ പരമേശ്വരൻ പറയുന്നു. അച്ഛാ, അച്ഛൻ പറയുന്നത് ഒന്ന് മനസ്സിലാക്കുന്ന വരുൺ പറയുമ്പോൾ നീ എന്നോട് സംസാരിക്കേണ്ട, നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നും പരമേശ്വരൻ പറയുന്നു. വരുൺ അവിടുന്ന് പുറത്തേക്ക് പോകുന്നു. വീണ്ടും വീണ്ടും രണ്ടുപേരും തമ്മിലുള്ള അകലം കൂടുകയാണോ എന്ന് പത്മിനി. ഏട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കായാലും വേദനിക്കില്ലേ? ഏട്ടന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ നിഷേധം പറയുകയാണെങ്കിൽ അതിനർത്ഥം വരുൺ ഇതുവരെ കാണിച്ചു കൂട്ടിയത് വെറും പ്രകടനമായിരുന്നു എന്നല്ലേ എന്ന് ഉർവശി. ഉർവശി നീ മിണ്ടാതിരിക്കുക, അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ചന്ദ്രശേഖർ പറയുന്നു. രണ്ടുപേരോടും ഞാനൊരു കാര്യം പറയാം, ഏട്ടന്റെ കാര്യങ്ങളിൽ എല്ലായ്പ്പോഴും ഒരു ശ്രദ്ധ വേണം. ഗൗതം നീ എപ്പോഴും വല്യച്ഛന്റെ കൂടെ തന്നെ വേണമെന്ന് ചന്ദ്രശേഖരൻ പറയുമ്പോൾ ഗൗതം പറയുന്നു ഞാൻ എപ്പോഴും വല്യച്ഛന്റെ കൂടെ ഉണ്ടാകുമെന്ന്. എടോ താൻ തന്റെ കാര്യങ്ങൾക്ക് പൊയ്ക്കോളൂ എന്നെ ഗൗതമിനോട് പരമേശ്വരൻ പറയുമ്പോൾ ഗൗതം പറയുന്നു, വേണ്ട വല്യച്ഛ, ഇത്രയും കാലമായിട്ടും അച്ഛനമ്മമാർക്ക് അഭിമാനിക്കുന്ന അതും കുടുംബത്തിന് അഭിമാനിക്കുന്നതായിട്ടുള്ള ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. അതിന് ഒരവസരം എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു വല്യച്ഛനെ നോക്കുന്നത് എനിക്കൊരു വലിയ കടമ തന്നെയാണെന്ന്. അതിനുള്ള സന്തോഷം അത് മതി എനിക്ക് എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട്. എന്നിട്ട് ഗൗതം അവിടെ നിന്ന് പോയി. ഉള്ളിൽ തട്ടിയാണ് അവനത് പറഞ്ഞത് എന്ന് പറഞ്ഞ് ഉർവശിയും ചന്ദ്രശേഖരനും അവിടെ നിന്ന് പോകുന്നു.
വാശി കാണിച്ചിങ്ങനെ തകർന്നു പോകരുത് എന്നൊക്കെ പത്മിനി ചന്ദ്രശേഖരനോട് സോറി പരമേശ്വരനോട് പറയുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛന്മാര് മക്കളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കാണും. അവർക്കതറിയേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് പറയാൻ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, പഴഞ്ചൻ ബാധ്യത, അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ടാകും മനസ്സിൽ. ശേഷം കാണിക്കുന്നത് തന്ത്രിയും യശോദയും രാധികയും ഒരുമിച്ച് തന്നെ ക്ഷേത്രത്തിലേക്ക് വരുന്നു. അവർ വളരെ സന്തോഷത്തോടെ സംസാരിച്ചാണ് വരുന്നത്. അവരിപ്പോൾ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നുണ്ട്. അച്ഛൻ ഞാൻ ഒരാളെ കണ്ടിട്ട് പെട്ടെന്ന് വരാമെന്ന് രാധിക ഏതാളെന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഞാൻ പോയിട്ട് വരട്ടെ, എന്നിട്ട് അച്ഛനെ കണ്ട് സംസാരിക്കാം. അമ്മ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് രാധിക പോകുന്നു. എങ്ങോട്ടാ പോകുന്നത് അവളെ എന്ന് യശോദ. എനിക്കറിയില്ല, ഞാൻ പൂജയുടെ കാര്യങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് തന്ത്രി അകത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് അവിടേക്ക് ശ്യാമയും ഒരു കാറിൽ എത്തുന്നത്. വളരെ പ്രതീക്ഷയോടെയുള്ള വരവ് തന്നെയാണ് അത്. ശ്യാമയോടൊപ്പം അശ്വതിയുണ്ട്. ശ്യാമയെ തിരുമേനിയുടെ അടുത്ത് ചെല്ലുമ്പോൾ നീ ഒരു കാര്യം ശ്രദ്ധിക്കണം. മോള് ശ്യാമയുടെ അതേ രൂപമാണെന്നല്ലേ പറഞ്ഞത്? അത് അതുകൊണ്ട് തന്നെ തിരുമേനി വല്ലാണ്ട് പരിഭ്രമിക്കും. പിന്നെ വ്യക്തമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയാനും മടിക്കും. അത് ശരിയാണ്, അല്ലെങ്കിലും ഞാൻ ഒരുപാട് സ്ഥലത്ത് മുഖം കാണിക്കാറില്ലല്ലോ, ഇവിടെയും അങ്ങനെ തന്നെ ആകാമെന്ന് പറഞ്ഞ് സാരത്തുമ്പ് കൊണ്ട് മുഖം മറയ്ക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതു പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.